Palakkad ചെർപ്പുളശ്ശേരിയിൽ പന്നിക്കെണിയിൽ നിന്നും ഇതര സംസ്ഥാന തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചതിൽ 2 പേർ അറസ്റ്റിൽ. കമ്പിവേലിയിലേക്ക് വൈദ്യുതി പ്രവഹിപ്പിക്കാൻ സഹായിച്ച എം കെ ഹരിദാസൻ, പാട്ടത്തിനെടുത്ത ഭൂമിയിൽ വാഴകൃഷി നടത്തിയിരുന്ന ചെർപ്പുളശ്ശേരി പാറയ്ക്കൽ വീട്ടിൽ പ്രഭാകരൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്ബാൽ അറക്കലാണ് നമുക്കൊപ്പം ചേരുന്നത്. ഗുഡ് ഈവനിംഗ് ഇക്ബാൽ അറക്കൽ, എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സുജയ്, ഇന്നലെ രാത്രിയിലാണ് ഈ ദാരുണമായ അപകടം പാലക്കാട് ചെർപ്പുളശ്ശേരിക്കടുത്ത് കാറൽമണ പുളിഞ്ചോട് വെച്ചുണ്ടാകുന്നത്. പുളിഞ്ചോട് സ്വദേശിയായിട്ടുള്ള സന്തോഷിന്റെ കൃഷിയിടം, അത് നിലവിൽ ഈ പുളിഞ്ചോട് സ്വദേശിയായിട്ടുള്ള പ്രഭാകരൻ എന്ന് പറയുന്ന വ്യക്തി ആ കൃഷിയിടത്തിൽ വാഴക്കൃഷി നടത്തുകയാണ്. അവിടേക്ക് സ്ഥിരമായി പന്നികൾ എത്തുന്നു, കൃഷിനാശമുണ്ടാക്കുന്നു. ഈ പന്നികളെ തടയാൻ വേണ്ടി പ്രഭാകരൻ ഈ കൃഷിയിടത്തിന് ചുറ്റും ഒരു കമ്പിവേലി തീർത്ത് പിന്നീട് ഈ കമ്പിവേലിയിലേക്ക് സമീപത്തെ മറ്റൊരു പറമ്പിലെ വൈദ്യുതി ലൈനിൽ നിന്ന് വൈദ്യുതി എത്തിച്ച് ഒരു വൈദ്യുതി കെണി തീർത്തിരുന്നു. ഈ വൈദ്യുതി കെണിയിലേക്ക് രഞ്ജിത്ത് പ്രമാണിക് എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി അറിയാതെ വന്ന് അകപ്പെടുകയായിരുന്നു. ഏതായാലും ഇന്നലെ രാത്രിയിൽ തന്നെ രഞ്ജിത്ത് പ്രമാണിക് എന്ന് പറയുന്ന ഈ അതിഥി തൊഴിലാളി മരിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ചെർപ്പുളശ്ശേരി പോലീസ് ഇന്ന് ഈ മേഖലയിലേക്ക് എത്തി വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നു. അതിനിടയിലാണ് പന്നിക്കണി തന്നെയാണ്, അത് അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കണിയിൽ നിന്നാണ് രഞ്ജിത്ത് പ്രമാണിക് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഷോക്കേൽക്കുകയും പിന്നീട് മരണം സംഭവിക്കുകയും ചെയ്തെന്ന് കണ്ടെത്തുന്നത്. പിന്നീട് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ രണ്ടുപേരുടെ അറസ്റ്റ് ചെർപ്പുളശ്ശേരി പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരാൾ ഈ കൃഷിഭൂമിയിൽ ഇത്തരത്തിൽ അനധികൃതമായി പന്നിക്കണി സ്ഥാപിച്ചിട്ടുള്ള ഈ പ്രദേശവാസി പുളിഞ്ചോട് സ്വദേശിയായിട്ടുള്ള പ്രഭാകരൻ, അതുപോലെ തന്നെ കമ്പിവേലിക്ക് വൈദ്യുതി പ്രവഹിക്കാൻ സഹായമായി പ്രവർത്തിച്ചിട്ടുള്ള കാറൽമണ്ണ സ്വദേശിയായിട്ടുള്ള ഹരിദാസൻ, ഈ രണ്ടുപേരുടെ അറസ്റ്റാണ് ഇപ്പോൾ ചെർപ്പുളശ്ശേരി പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. Sujaya.
Okay, thank you and good night Iqbal Arakkal.